രാജ്യത്തിന്റെ പോലീസ് സേനകളിൽ വെച്ച് നോക്കുമ്പോൾ കേരള സംസ്ഥാനത്തിലെ പോലീസ് സേന എന്ന് പറയുന്നത് ഏറ്റവും കുറ്റമറ്റതാണ്. പ്രഗത്ഭരായ ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥരുള്ള സേനയാണ്. ശരിക്കും കൃത്യനിർവഹണത്തിൽ വളരെയധികം തൽപരരായ, അതിൽ വളരെയധികം കുറ്റമറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്നവരാണ് നമ്മുടെ പോലീസുകാർ. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുൻപ് നമ്മുടെ പോലീസ് സേനയെക്കുറിച്ച് വന്ന ചില വാർത്തകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ തന്നെയുണ്ട്. പച്ചവെളിച്ചം എന്ന് പറയുന്ന ഒരു ഇവരുടെ സംഘടന തന്നെ ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. തീവ്രവാദത്തിന് കൂട്ടു നിൽക്കുന്നുണ്ട്. ചില പോലീസുകാരുടെ വിവരങ്ങൾ മറ്റുള്ളവർക്ക്, തീവ്രവാദികളായ ആൾക്കാർക്ക് ചോർത്തി കൊടുക്കുന്നവരൊക്കെ സേനയിലുണ്ടെന്നുള്ള വാർത്തകൾ പല അവസരങ്ങളിൽ പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊക്കെ ശരിയാണോ എന്ന് ചിന്തിപ്പിക്കുന്നതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശബരിമലയിൽ നിന്നും വരുന്ന ചില വാർത്തകൾ. ഇത് പൊതുസമൂഹത്തിൽ ഇപ്പോൾ അത്തരത്തിലൊരു ആശങ്ക ഉയരുകയാണ്. കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ച ചില വാർത്തകളുണ്ടായിരുന്നു. അതായത് കേരളത്തിലുള്ള അയ്യപ്പ ഭക്തന്മാരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം, മുന്നിലുള്ള ദിവസം കാണിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് നേരെ പോലീസുകാർ കാണിക്കുന്ന ക്രൂരതകൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്ന, കഴിഞ്ഞ ദിവസം രാത്രി ആയിരിക്കണം ഈ വാർത്ത പുറത്തു വന്നത്, ഒരു ആറു വയസ്സുകാരൻ ഒരു ആറു വയസ്സുകാരൻ എത്രത്തോളം വേഗതയുണ്ടാവും, ആ കുഞ്ഞ് എങ്ങനെ നടക്കും, എത്ര സ്പീഡിൽ നടക്കും, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഒരു ആറു വയസ്സുകാരൻ സന്നിധാനത്തിൽ പതിനെട്ടാം പടി കയറാൻ സ്പീഡ് കാണിച്ചില്ല, സ്പീഡിൽ കയറിയില്ല എന്ന പേര് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അയ്യപ്പനെ പോലീസ് തല്ലിച്ചതച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സംഗതി, അതായത് തീവ്രവാദ ഗ്രൂപ്പിനെ തീവ്രവാദ ഗ്രൂപ്പിന് കേരള പോലീസിന് ഒറ്റുകൊടുക്കുന്ന, അല്ലെങ്കിൽ കേരള പോലീസിലെ വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന ഇപ്പോഴും പോലീസിലുള്ള ചില ഉദ്യോഗസ്ഥർ, അതിന് ആനുകൂല്യം നൽകുന്ന ചില ഉദ്യോഗസ്ഥർ, അവരാണോ ശബരിമലയിൽ ഈ മണ്ഡലകാലത്ത് കൂടുതലായും എത്തിയിരിക്കുന്നത് എന്ന ചോദ്യം പൊതുസമൂഹം ചോദിക്കുമ്പോൾ ആ ചോദ്യം നമുക്ക് അവർക്കൊപ്പം നിന്ന് ആവർത്തിക്കേണ്ടി വരികയാണ്. എന്തായാലും ആ സംഭവം ഇങ്ങനെയാണ്. ഒരു ആറു വയസ്സുകാരൻ എത്ര വേഗത്തിൽ പതിനെട്ടാം പടി കയറും എന്ന് എല്ലാവർക്കും അറിയാം. ഇരുമുടി കെട്ടുമായിട്ട് മല കയറുമ്പോൾ അതിൻ്റെതായ വേഗത്തിലെ ഒരു കുഞ്ഞിന് കയറാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ കുഞ്ഞ് കൂടെ കയറിയാൽ മാത്രമേ കൂടെ നിൽക്കുന്ന ആൾക്കും അതേപോലെ അതേ വേഗത്തിലേക്ക് കയറാൻ പറ്റൂ. പക്ഷെ നമ്മുടെ പോലീസുകാർക്ക് അറിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കേരളത്തിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെയും തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെയും കേരള പോലീസുകാരുടെ ക്രൂരമർദ്ദനം ഏറ്റതിനു ശേഷം സന്നിധാനത്തിൽ നിന്നും വരുന്ന മറ്റൊരു വേദനിപ്പിക്കുന്ന വാർത്തയാണിത്. ആറു വയസ്സുകാരൻ വേഗത്തിൽ പതിനെട്ടാം പടി കയറിയില്ല എന്ന ആരോപണത്തിനെ തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന തീർത്ഥാടകനെ തല്ലിച്ചതച്ച് കേരള പോലീസ്. ശബരിമലയിൽ പതിനെട്ടാം പടി കയറുന്നതിനിടെ തീർത്ഥാടകന് പോലീസ് മർദ്ദനമേറ്റതായി പരാതി. ബംഗളൂരു സ്വദേശി രാജേഷിനെയാണ് പോലീസ് മർദ്ദിച്ചത്. പരിക്കേറ്റ തീർത്ഥാടകനെ സന്നിധാനത്തെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. ബംഗളൂരുവിൽ നിന്നെത്തിയ ഇരുപത്തിരണ്ട് അംഗ സംഘത്തോടൊപ്പം ശബരിമല ദർശനത്തിന് എത്തിയതാണ് രാജേഷ്. സംഘത്തിലൊരാളുടെ ആറു വയസ്സുകാരൻ മകൻ രാജേഷിനൊപ്പമാണ് പടി ചവിട്ടിയത്. കുട്ടി വേഗത്തിൽ പടി കയറുന്നില്ല എന്ന് ആരോപിച്ചാണ് പോലീസ് മർദ്ദിച്ചത് എന്ന് രാജേഷ് പറയുന്നു. സന്നിധാനത്ത് പോലീസിന്റെ ഗുണ്ടകളെ പോലെയുള്ള സമീപനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി ദയാനന്ദനെയും പോലീസ് പതിനെട്ടാം പടിയിൽ വെച്ച് മർദ്ദിച്ചിരുന്നു. കേരളത്തിന്റെ തനിമയ്ക്ക്, പൈതൃകത്തിന്, കേരളത്തിന്റെ ടൂറിസത്തിനൊക്കെ വെള്ളൽ വീഴ്ത്തുന്ന സമീപനമാണ് കേരള പോലീസിന്റേത് എന്ന ആരോപണവും ശക്തമാകുന്നു. നമുക്കറിയാം, ഹരിവരാസനം സന്നിധാനത്തിൽ ഉയർന്നു കേൾക്കുമ്പോൾ പതിനെട്ടാം പടി കയറി വരുന്ന ഒരു ഭക്തനും അയ്യപ്പനെ തൊഴാതെ മടങ്ങരുത്. ഇത് സന്നിധാനത്തിലെ പോലീസ് അയ്യപ്പന്മാർക്ക്, അവരെ അങ്ങനെയാണ് നമ്മൾ വിളിക്കാറുള്ളത്, പോലീസ് അയ്യപ്പന്മാർ. ആ പോലീസ് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരെ പോലീസ് അയ്യപ്പന്മാർ എന്നാണ് വിളിക്കാറുള്ളത്. അവരുടെ നിർബന്ധമുള്ള കാര്യവും അത് തന്നെയാണ്. കരുതലോടെ ഓരോ അയ്യപ്പനെയും പതിനെട്ടാം പടിയിൽ കാക്കുന്നവരാണ് പോലീസ് അയ്യപ്പന്മാർ എന്നാണ് സങ്കല്പം. ഒരു തരത്തിൽ സ്വാമി അയ്യപ്പന്റെ സന്നിധാനത്തിലെ പ്രതിനിധികൾ എന്ന് പറയാൻ അർഹരായവർ അവരാണ് ഇപ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്നത്. ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങളുടെ സഹായത്തിന് എന്നുമുള്ളത് പോലീസ് അയ്യപ്പന്മാരാണ്. എരുമേലി തുടങ്ങി സന്നിധാനത്ത് അവസാനിക്കുന്നു ഇവരുടെ സേവനം. എന്നാൽ ഇതിലൊക്കെ വ്യത്യസ്തമാണ് പതിനെട്ടാം പടിക്ക് മുകളിലുള്ള ഇവരുടെ സേവനം. ഭക്തരെ അത്ര കരുതലോടെയാണ് അവർ പടിക്ക് മുകളിൽ എത്തിക്കുന്നത്. പലപ്പോഴും പല ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമ്മളൊക്കെ കണ്ട് നിർവൃതി അടഞ്ഞ ചില കാര്യങ്ങളാണ് ഇതൊക്കെ. ഡ്യൂട്ടിക്കിടെ പഴികേൽക്കേണ്ടി പലപ്പോഴും വരാറുണ്ടെങ്കിലും അയ്യപ്പ സേവനം എന്നാണ് ഇവരിൽ അധികം പേരും ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മണ്ഡലകാലത്താണ് ഇത്രയധികം പോലീസുകാരെ കുറിച്ചുള്ള പരാതികൾ വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാതി സന്നിധാനത്ത് നിന്ന് വരുന്നത് എന്ന് ഭക്തർ പരസ്പരം ചോദിക്കുകയാണ്. എന്ത് പറ്റി നമ്മുടെ പോലീസുകാർക്കെന്ന് ചിന്തിക്കേണ്ടി വരുന്നു. നമുക്ക് അറിയാം, ക്രമാതീതമായ തിരക്ക് വരുമ്പോൾ പോലീസുകാരും മനുഷ്യരാണ്, അവരുടെയും നിയന്ത്രണം പോകാം, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ അവിടെയൊക്കെ സംയമനം പാലിക്കുക എന്നതാണ് വേണ്ടത്. കാരണം സന്നിധാനം എന്ന് പറയുന്നത് അത്രത്തോളം പരിപാവനതയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ വളരെയധികം സംയമനം പാലിക്കേണ്ട സ്ഥലമാണ്. നമ്മുടെ കൈക്കരുത്തും അതുപോലെ നമ്മുടെ ധാർഷ്ട്യവും ഒക്കെ നമുക്ക് മല കയറി ഇനി താഴെ ഇറങ്ങി വരുമ്പോൾ, മലയിൽ നിന്ന് ഇനി താഴെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് ചെയ്യാം. അതിന് നിങ്ങൾക്ക് ഇവിടെ അവസരങ്ങളുണ്ട്. അത് നിങ്ങൾ കാണിക്കേണ്ട അവസരങ്ങൾ മലയുടെ താഴെ വരുമ്പോഴുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ ആരും, പോലീസുകാരും അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നില്ല. അവിടെ ഇനാക്റ്റീവായിട്ട് നിൽക്കുകയും ഭക്തന്മാരോട് കരുണയും കരുതലും വേണ്ടിടത്ത പോലീസുകാർ ഇത്തരത്തിൽ ഓവർ ആക്ട് ചെയ്യുന്നു എന്നുള്ള പരാതികൾ വരുമ്പോൾ പോലീസുകാരെ ഒരു സമയത്ത് നമ്മൾ പോലീസ് കൊറോണ വന്ന സമയത്ത് നമുക്ക് നൽകിയ സേവനങ്ങൾ, അവർ നൽകിയ അവരുടെ സ്വന്തം ജീവനെ പോലും ആരോഗ്യത്തെ പോലും ത്യജിച്ച് നമുക്ക് വേണ്ടി പ്രവർത്തിച്ച പോലീസുകാരാണ് ഇവരെല്ലാവരും. പക്ഷേ ഇപ്പോൾ ശബരിമലയിലെ ഈ മണ്ഡലകാലത്ത് ഇത്രയധികം പരാതികൾ പോലീസ് സേനയിൽ നിന്ന് വരുമ്പോൾ എന്താണ് നമ്മുടെ പോലീസ് സേനയ്ക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കാതെ തരമില്ല. News desk Karma News.